വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഞങ്ങൾക്കാരെയും ഭയമില്ല. ഞങ്ങൾ ഈ മണ്ണിന് വേണ്ടിയിട്ടാണ് പോരാടുന്നത്. ഞങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ തൊട്ടവന്റെ തല ഞങ്ങൾ എടുക്കുമെന്ന് വലിയ വീരവാദത്തോടു കൂടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന സംഘപരിവാരുകാർ, പോലീസുകാരോ അല്ലെങ്കിൽ എസ് ഡി പി ഐക്കാരോ യൂത്ത് കോൺഗ്രസുകാരോ ഡിവൈഎഫ്ഐക്കാരോ അല്ലെങ്കിൽ യൂത്ത് ലീഗുകാരോ ഒന്ന് അറിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ദാ ഇതുപോലെയോടും എന്നുള്ളതാണ് ദൃശ്യങ്ങളും തെളിവുകളും വ്യക്തമാക്കുന്നത്. വലിയ വീരവാദത്തോടു കൂടിയിട്ട് ഞങ്ങൾക്കാരുടെയും പിന്തുണ വേണ്ട, ഞങ്ങളെ ആരും സഹായിക്കേണ്ട, ഡിവൈഎഫ്ഐക്കാരനെയോ യൂത്ത് കോൺഗ്രസുകാരനെയോ യൂത്ത് ലീഗുകാരനെയോ എസ് ഡി പി ഐക്കാരനെയോ ഞങ്ങൾക്ക് ഒരു ഭയവുമില്ല. ഞങ്ങൾ നെഞ്ചും വിരിച്ച് റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ഓടും എന്നുള്ളതാണ് സംഘപരിവാറിന്റെ വാദം. പക്ഷേ ഇന്നേ വരെ ഇവർ പറഞ്ഞ അല്ലെങ്കിൽ ഇവർ വെല്ലുവിളിച്ച ആളുകൾ ഓടുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. മറിച്ച് വെല്ലുവിളി ഉയർത്തിയ ഈ സംഘമിത്രങ്ങൾ ഓടുന്നത് നിരവധി തവണ നമ്മൾ കണ്ടതാണ്. ദാ ഇപ്പോൾ അതിനുദാത്തമായ ഉദാഹരണത്തിന്റെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പൂണ്ട് വിളയാടി കളിക്കുന്നുള്ളത്. edappal ottam നമുക്കാർക്കും മറക്കാനാവില്ല. edappal ottam ആർക്കെങ്കിലും മറക്കാനാവുമോ? തങ്ങളുടെ പുത്തൻ ബൈക്കുകൾ പോലും ഉപേക്ഷിച്ച് ജീവനും കൊണ്ടോടിയ സംഘമിത്രങ്ങൾ എടപ്പാളോട്ടത്തിന്റെ വാർഷികാഘോഷ ദിനങ്ങളിൽ പൊട്ടിക്കരയുന്ന ദയനീയമായിട്ടുള്ള ചിത്രങ്ങളുടെ ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കളിക്കുമ്പോൾ നമ്മളൊക്കെ ചിരിക്കാറാണ് പതിവ്. അന്ന് കമ്മ്യൂണിസ്റ്റുകാരും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുമാണ് ഓടിച്ചു വിട്ടതെങ്കിൽ ഇന്ന് എസ് ഡി പിക്കാരാണ് ഇത്തരത്തിൽ സംഘപരിവാറിനെ ഓടിച്ചു വിടുന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കൊട്ടാരക്കരയിൽ നടന്ന ആ സംഭവ വികാസങ്ങൾ എടപ്പാളോട്ടത്തിന് സമാനമായിട്ടുള്ള രീതിയിൽ സംഘമിത്രങ്ങൾ പോലീസിനെ കണ്ട് നിലവിളിച്ചോടുന്നു. ഓടുന്നതിനിടയിൽ ഒരാൾ വീഴുന്നു, വീഴുന്നതിനിടയിൽ ഒരു പോലീസുകാരൻ ഒരാൾക്കിട്ട് ഒരു അടി കൊടുക്കുന്നു. അടി കിട്ടിയവൻ പറയുകയാണ്, സാറേ എന്നെ തല്ലിയത് മതി, മറ്റവനെ തല്ലു എന്ന്. ഇതാണ് സംഘപരിവാർ പ്രവർത്തകർക്കിടയിൽ അവർ വലിയ വായിൽ പറയുന്ന ധീരത. ദാ ഇപ്പോൾ തലശ്ശേരിയിലെ സംഘികൾക്കും ഇത്തരത്തിൽ ധീരത പറയേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ ധീരത പറയേണ്ടി വന്ന സംഘികളുടെ ദയനീയമായ ചിത്രമെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചില ഐ ഡികൾ പ്രചരിപ്പിക്കുന്ന വീഡിയോയാണ് നിങ്ങൾക്ക് മുന്നിൽ നേരത്തെ ഞാൻ കാണിച്ചു തന്നത്. അതായത് ഈ വീഡിയോയുടെ ആദ്യം നിങ്ങൾ കണ്ടത് ഓടടാ ഓട്ടം, തല്ലല്ലേ സാറേ, പോലീസുകാർ വരുന്നതാണോ, ഇനി എസ് ടി പി ആർ വരുന്നതാണോ, അല്ലെങ്കിൽ ഇടതുപക്ഷക്കാർ വരുന്നതാണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ വരുന്നതാണോ എന്നറിയില്ല. പക്ഷേ ഓടുന്നത് വളരെ വ്യക്തമായി കാണുന്നുമുണ്ട്. ആ ഓടടാ ഓട്ടം നേരെ വീട്ടിലേക്ക് തന്നെയായിരിക്കാം എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ചില ആളുകൾ ഈ വീഡിയോക്ക് താഴെ വന്നിട്ട് കമന്റ് ഇടുന്നത് കണ്ടം വഴി ഓടുന്നതായിരിക്കാം, നമ്മളാരും ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകേണ്ട എന്നുള്ളതാണ്. എന്തായാലും സംഘമിത്രങ്ങൾ വലിയ വായിൽ തലശ്ശേരിയിൽ വീമ്പിളക്കിയിരുന്നു, ഞങ്ങളെ തല്ലാനോ ഞങ്ങളെ ഭയപ്പെടുത്താനോ പോലീസുകാർക്കോ ഇവിടെയുള്ള ആർക്കും സാധിക്കുകയില്ല എന്ന്. അതേ സംഘമിത്രങ്ങൾ റോഡിലേക്ക് ഇറങ്ങിയ സമയത്ത് ഓടുന്ന ദയനീയമായിട്ടുള്ള ദൃശ്യമാണ് ദാ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. News desk public Kerala.